Hi friends.
hi friends, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വിഷുവിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു സെറ്റ് ചെയ്തത്. പക്ഷേ ഈ വർഷം നമ്മൾ പുറമെ പോയിട്ടാണ് ചെയ്യുന്നത്, സ്റ്റുഡിയോയിലാണ് ചെയ്യുന്നത്. ആ സ്റ്റുഡിയോ ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടാവും. അപ്പം ആ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇതെന്ന് വെച്ചാൽ പുതിയ സ്റ്റാൻഡേർഡ് RK studio ആണ്. അപ്പോൾ നമ്മളൊരു അഞ്ചാറ് ഫോട്ടോസ് അല്ല, ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായാലും 7 ഫോട്ടോ ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. അത് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പോയ വിശേഷങ്ങളും സ്റ്റുഡിയോത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക.
Okay, bye.
അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട്. ഈ സ്റ്റുഡിയോ ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ക്രിസ്മസ് ഷൂട്ടിൽ ഞാൻ ഈ സ്റ്റുഡിയോയിലെ പറ്റി പറയുന്നുണ്ട്. അതുമാത്രമല്ല, ക്രിസ്മസ് ഷൂട്ട് മാത്രമല്ല, കുഞ്ഞിൻ്റെ ഒട്ടുമിക്ക ഫോട്ടോസും നമ്മൾ ഇവിടെ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് വിഷുവിൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നുണ്ട്. വിഷുവിന് കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതിൽ ഫ്രൂട്ട്സ് ആർട്ടിഫിഷ്യൽ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഡെയിലി ഫ്രൂട്ട്സ് വാങ്ങി വെക്കുന്നത് നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ആർട്ടിഫിഷ്യലാണ്. പിന്നെ ഭഗവാനും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം. അപ്പം ഞാൻ തിരുവുടയാടയും അതുപോലെ തന്നെ വാൽക്കണ്ണാടിയും വീട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോ എടുക്കുകയാണ്. നമ്മൾ പീച്ച് കളറാണ് കേട്ടോ ഡ്രസ്സിൻ്റെ കളറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ കൂടെ അബിന, അതുപോലെ തന്നെ ഏട്ടൻ്റെ ഒരു പെങ്ങളെ മോള് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കുകയാണ്. കുഞ്ഞിന് ഇന്ന് എന്തോ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കുഞ്ഞ് സങ്കടപ്പെട്ട് കരയായിരുന്നു. എന്താ അവന് പറ്റിയെന്ന് എനിക്കറിയില്ല. കാരണം അവൻ ജനിച്ച അപ്പം തൊട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയതാണ്. ഈ 2 വയസ്സ് വരെയായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ കാണാത്തൊരു സംഭവമാണ് അവൻ അന്ന് കണ്ടത്. ഓൻ ദേഷ്യം കാണിക്കോ വാശി കാണിച്ച് കരയോ ഒന്നുമല്ല. അവൻ സങ്കടം പെട്ട് ഇങ്ങനെ തേങ്ങി തേങ്ങി കരയാ. എന്തിനാ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തൊട്ട് തുടങ്ങി. അതുവരെ ഓൻ ഓക്കെ ആയിരുന്നു. എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഒരുപാട് സമയം എടുത്ത് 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 നമ്മൾ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് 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 ശരിയാക്കി എടുത്തിയാണ്. നമുക്ക് ഫോട്ടോ എടുക്കണ്ടെന്ന് തോന്നിപ്പോയി, കാരണം ഭയങ്കര സങ്കടപ്പെടുന്ന കാണുമ്പോഴേ. അങ്ങനെ എന്നാലും പിന്നെ റെഡിയായി. നമ്മൾ പറഞ്ഞ പോലെയൊക്കെ നിന്നു, ഫോട്ടോ എടുത്തു. ആ ഏട്ടൻ അതുപോലെ ഒരുപാട് ആ ഫോട്ടോഗ്രാഫർ ഇവനെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ മണിക്കൂറുകൾ ഞങ്ങൾ ഉച്ചയ്ക്ക് കയറിയിട്ട് 5:20 ആ ഫോട്ടോ എടുത്തിറങ്ങുന്നത്. അപ്പോൾ അത്രയും സമയം മൂപ്പര് കുറച്ച് ക്ഷമയുള്ള കൂട്ടത്തിൽ അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞു. നമ്മളൊരു 7 ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. 7 ഫോട്ടോ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വിഷുവിൻ്റെ ഷൂട്ട് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് എടുക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.